കോൺഗ്രസ് അധ്യക്ഷൻ Rahul ഗാന്ധി വയനാട്ടിലേക്ക് മത്സരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. നാളെ മാത്രമേ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം വരികയുള്ളൂ എന്നാണ് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. നാളെ പതിനൊന്ന് മണിക്ക് വിശദമായി മാധ്യമപ്രവർത്തകരെ കണ്ടതിന് ശേഷം ഇക്കാര്യം പറയാം എന്ന് അദ്ദേഹം ഇന്ന് സൂചന നൽകി. മാധ്യമ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളടക്കം Rahul ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് Rahul ഗാന്ധി രണ്ട് മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. അമേഠിയിലാണ് അദ്ദേഹം മത്സരിക്കുന്ന ആദ്യ മണ്ഡലം. രണ്ടാമത് അദ്ദേഹം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ഒരിടത്ത് മത്സരിക്കുമെന്ന് നേരത്തെ പ്രചരണമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉത്തരമെന്ന നിലയ്ക്കാണ് വയനാട്ടിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ എന്തുകൊണ്ട് Rahul ഗാന്ധി മത്സരിക്കുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായും പരാജയഭീതി തന്നെയാണ്. കാരണം അമേഠിയിൽ Rahul ഗാന്ധിയുടെ എതിരാളി സ്മൃതി ഇറാനി തന്നെയാണ്. ബി ജെ പിയുടെ മുൻനിര നേതാക്കളിൽ ഒരാളാണ് സ്മൃതി ഇറാനി. പഴയ പോലെ അല്ല കാര്യങ്ങൾ, കാര്യങ്ങൾ മാറി മറിയുന്നു. ആ സ്വന്തം മണ്ഡലം എന്നുള്ള കുത്തക Rahul ഗാന്ധിക്ക് അവിടെ എത്രത്തോളം നിലനിൽക്കാൻ നിലനിർത്താൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ അവ്യക്തത ഉണ്ട്. ആ അവ്യക്തതയാണ് അദ്ദേഹത്തെ വയനാട്ടിലേക്ക് എത്തിച്ചത്. രണ്ട്, Rahul ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ വലിയ ഒരു തരത്തിലുള്ള നിരീക്ഷണം യു ഡി എഫ് അടക്കമുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. കാരണം Rahul ഇമ്പാക്റ്റ് എല്ലാ മണ്ഡലങ്ങളിലും പ്രതിഫലിക്കും എന്നുള്ളതാണ് അത്തരത്തിലുള്ളൊരു പ്രചരണം. അത് ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. Rahul ഗാന്ധി കഴിഞ്ഞ തവണ അമേഠിയിൽ മത്സരിച്ചപ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള Rahul ഇഫക്റ്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. തീർച്ചയായും ഇല്ല എന്ന് തന്നെയാണ് അർത്ഥം. കാരണം എൺപത് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ മാത്രമേ Rahul ഗാന്ധി യു പിയിൽ മത്സരിച്ചപ്പോൾ ലഭിച്ചുള്ളൂ. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ, Rahul ഗാന്ധി വരുമ്പോൾ Rahul പ്രഭാവം കൊണ്ട് യു ഡി എഫ് മുഴുവൻ ജയിച്ചു കയറുന്നു എന്നുള്ള ഒരു ഒരു വാദം സജീവമാകുന്നു. പക്ഷേ അതൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ബൂം മാത്രമാണ്. യാഥാർത്ഥ്യം അതാവണമെന്നില്ല. Rahul ഗാന്ധിയുടെ എഫക്റ്റ് എത്രത്തോളം കേരളത്തിൽ, പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ ഉറച്ച ഒരു സംസ്ഥാനമായ കേരളത്തിൽ, ഒരു കേഡർ പാർട്ടിയായ സി പി എമ്മിൻ്റെ ഒരു ഉറച്ച സംസ്ഥാനമെന്ന നിലയിൽ Rahul ഗാന്ധിക്ക് അത്തരത്തിൽ എത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, Rahul ഗാന്ധി എന്തുകൊണ്ടാണ് കേരളം തിരഞ്ഞെടുത്തത്? Rahul സി പി ഐ എമ്മിനെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇപ്പോൾ അവരെടുത്തിരിക്കുന്ന നിലപാട് തീർച്ചയായും കോൺഗ്രസിൻ്റെ കോൺഗ്രസ് അനുകൂല നിലപാട് തന്നെയാണ്. ബി ജെ പിയെ കേന്ദ്രത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള നയം തന്നെയാണ് അവരുടെ പ്രഥമ പരിഗണന. അങ്ങനെയിരിക്കെ എന്തുകൊണ്ടാണ് കോൺഗ്രസ് സി പി ഐ എമ്മുമായി അല്ലെങ്കിൽ ഇടതുപക്ഷവുമായി മത്സരിക്കാൻ വരുന്നത് എന്നുള്ള ചോദ്യം ശേഷിക്കുന്നു. നൂറ്റി പതിനാല് Loksabha മണ്ഡലങ്ങളിൽ ബി ജെ പിയും കോൺഗ്രസും നേർക്കുനേർ നിന്ന് മത്സരിക്കുകയാണ്. അവിടെ ഏതെങ്കിലും ഒരിടത്ത്, ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഈ നൂറ്റി പതിനാലിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ Rahul ഗാന്ധിക്ക് എന്തുകൊണ്ട് മത്സരിച്ച് വിജയിച്ചുകൂടാ എന്നുള്ള ഒരു ചോദ്യമാണ് അവശേഷിക്കുന്നത്. സുരക്ഷിതമായ ഒരു മണ്ഡലം എന്ന് പറയുന്നത് എങ്ങുമില്ല. സുരക്ഷിതമായ മണ്ഡലം എന്ന് ഒരു വിശ്വാസം മാത്രമാണ്. അവിടെ വലിയ രീതിയിൽ അട്ടിമറികളൊക്കെ നടന്നിട്ടുണ്ട്. ഉദാഹരണമായി ത്രിപുര പശ്ചിമ ബംഗാൾ ഇതൊക്കെ സി പി I എമ്മിൻ്റെ വലിയ സുരക്ഷിതമായ സംസ്ഥാനങ്ങളാണ് എന്ന് കാലങ്ങളായി പറഞ്ഞു വന്നിരുന്നു. ഇപ്പോൾ അവിടെങ്ങും സി പി I എമ്മിൻ്റെ അവസ്ഥ നമുക്കറിയാം. അതേപോലെ തന്നെ യു പി ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തട്ടകങ്ങളൊന്നായിരുന്നു യു പി. തമിഴ്നാട് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങൾ, ഏറ്റവും ഫലവത്തായ അല്ലെങ്കിൽ ഏറ്റവും അടിത്തറയുള്ള ഒരു സ്റ്റേറ്റായിരുന്നു തമിഴ്നാട്. ഇപ്പോൾ അവിടെയെങ്ങും കോൺഗ്രസിനെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അതേപോലെ തന്നെയാണ് ഈ സുരക്ഷിത മണ്ഡലം എന്ന് പറയുന്ന ഒരു ദിവാസ്വപ്നവും. അതൊരു സങ്കല്പം മാത്രമാണ്. അവിടെ ആര് നിന്നാൽ ജയിക്കും, ആര് നിന്നാൽ തോൽക്കും എന്നതൊക്കെയുള്ള അവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രം കണക്കുകൂട്ടലാണ്, വോട്ടർമാരുടെ കണക്കുകൂട്ടലല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വോട്ടർമാർ രാഷ്ട്രീയ പാർ രാഷ്ട്രീയ നേതാക്കൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കണമെന്നില്ല. Rahul ഗാന്ധി വയനാട്ടിൽ വന്ന് ജയിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. അദ്ദേഹത്തിന് സി പി ഐയെ അല്ലെങ്കിൽ അവിടെ മത്സരിക്കുന്ന ഒരു സി പി ഐ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത് കൊണ്ട് യാതൊന്നും നേടാനുമില്ല. മറിച്ച് അദ്ദേഹം ഈ നൂറ്റി പതിനാല് സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഒന്നിൽ കൂടി മത്സരിച്ച് അമേരിയെ അമേഠിയെ കൂടാതെ ഈ നൂറ്റി പതിനാല് സീറ്റുകളിൽ ഒന്നിൽ ബി ജെ പിയുമായി നേർക്കുനേർ ഏറ്റുമുട്ടി ജയിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ഉയരുമായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് ബി ജെ പിയുടെ ഒരു സീറ്റ് കുറയ്ക്കാനും Loksabha തെരഞ്ഞെടുപ്പിൽ കഴിയുമായിരുന്നു. അതുവഴി കോൺഗ്രസിൻ്റെ സാധ്യത ഒരു പടി കൂടി ഉയർത്തുവാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം അത്തരമൊരു സാധ്യത തിരഞ്ഞെടുത്തില്ല. അത് അദ്ദേഹത്തിൻ്റെ ഭീരുത്വമായി, രാഷ്ട്രീയ ഭീരുത്വമായി തീർച്ചയായും വിലയിരുത്തപ്പെടേണ്ടത് തന്നെയാണ്.